നമസ്കാരം. ഈ ദിവസങ്ങളിലെ വീഡിയോയുടെ ക്വാളിറ്റി കുറവാണെങ്കിൽ പ്രേക്ഷകർ എന്നോട് ക്ഷമിക്കണം. പ്രത്യേകിച്ച് വെട്ടം. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ഈ ലൈറ്റൊക്കെ ഇവിടെ കൊണ്ട് സെറ്റ് ചെയ്ത്. ഞാൻ ഹോട്ടൽ മുറിക്കകത്താണ്, ഇപ്പം ടെല്ലവീവിലെ ഒരു ഹോട്ടലിലാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഹോട്ടൽ മുറിക്കകത്ത് വളരെ കഷ്ടപ്പെട്ടാണ് ലൈറ്റ് ഉണ്ടാക്കുന്നത്. കാരണം രാവിലെ ഏഴ് മണിക്ക് തന്നെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി റെഡിയായിട്ട് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകണം. ഈ നേരം വെളുക്കത്തില്ല. നേരം വെളുക്കാത്തത് കൊണ്ട് പലപ്പോഴും വെട്ടത്തിൻ്റെ പ്രശ്നമുണ്ട്. അതുകൊണ്ട് ഒരു വിധത്തിലാണ് സെറ്റ് ചെയ്ത് ചെയ്യുന്നത്. ദയവായിട്ട് എന്നോട് ക്ഷമിക്കണം. രണ്ട് മൂന്ന് ദിവസം കൂടി ഇങ്ങനെ നിങ്ങൾ സഹിക്കേണ്ടി വരും എന്ന് ആദ്യമേ പറയട്ടെ. ആദ്യം നമുക്ക് ഇന്നലെ ജെറുസലേമിൽ സംഭവിച്ച കാര്യങ്ങളെക്കുറിച്ച് പറയാം. ഇന്ത്യയിൽ നിന്നുള്ള പതിനാറംഗ മാധ്യമ സംഘം ഇസ്രായേൽ സന്ദർശനത്തിനാണ്. ഇസ്രായേൽ സർക്കാർ തന്നെയാണ് ഞങ്ങളെ ഇസ്രായേലിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി ഞങ്ങൾ ആദ്യ ദിവസങ്ങളിൽ താമസിച്ചത് ജെറുസലേമിലാണ്. ജെറുസലേമിലാണ് ഇന്നലെ ആക്രമണം ഉണ്ടാവുന്നത്. എല്ലാവരും ശ്രദ്ധിച്ച് കാണും. പലരും എന്നെ വിളിച്ചു, പലരും എനിക്ക് മെസ്സേജ് അയച്ചു, കുഴപ്പമുണ്ടോ ഇല്ലേ. വാസ്തവത്തിൽ ഞങ്ങൾ താമസിച്ചിരുന്ന ഹോട്ടലിൽ നിന്നും അധിക ദൂരത്തല്ല ഈ ദുരന്തമുണ്ടായത്. പക്ഷേ ഞങ്ങൾ ഇന്നലെ വെളുപ്പിന് തന്നെ അവിടെ നിന്ന് ഏഴ് ഏഴരയോടുകൂടി തന്നെ ഞങ്ങൾ jerusalem വിട്ടിരുന്നു. നാഷണൽ സെക്യൂരിറ്റി ഏജൻസി അടക്കമുള്ള സംവിധാനങ്ങളിലേക്ക് സന്ദർശനമുണ്ടായിരുന്നു. മാത്രമല്ല, ഇസ്രായേലിലെ ഏറ്റവും വലിയ റിസർച്ച് സെന്ററുകളിൽ പോകാൻ സാധിച്ചു. ആ റിസർച്ച് സെന്ററിന് നേരെ ഇറാന്റെ മിസൈൽ ആക്രമണം ഉണ്ടായിരുന്നു. ഇറാൻ മിസൈൽ ആക്രമിച്ച് ഒരു വലിയ കെട്ടിടം ഇപ്പോഴും മിസൈലിൻ്റെ അകത്തുണ്ടെന്ന് കണക്കാക്കപ്പെടുന്നുണ്ട്, തകർന്നിരിപ്പുണ്ട്. അതിലേക്ക് ആർക്കും പ്രവേശനമില്ല. വലിയ കെട്ടിടമാണ്, പക്ഷേ കെട്ടിടം താഴെ വീണിട്ടില്ല, ഛിന്ന ഭിന്നമായെങ്കിലും. ഇന്നലെ ഈ ആക്രമണം ഉണ്ടാവുമ്പോൾ ഞങ്ങളവിടെ ഉണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ വിട്ടിരുന്നു. ഞങ്ങൾ ടെല്ലവീവിലേക്ക് പോന്നിരുന്നു. ഇസ്രായേലിലെ ഏറ്റവും ആധുനിക സിറ്റി ടെല്ലവീവാണ്. ടെല്ലവീവിലേക്ക് പോന്നിരുന്നു. ഇന്ന് ഞങ്ങൾ സന്ദർശിക്കുന്നത് ഗാസ അതിർത്തിയിലാണ്. ഹമാസ് കടന്നു കയറി ആക്രമണം നടത്തിയതിൻ്റെ അടയാളപ്പെടുത്തലുകൾ, ബീച്ച് ഫെസ്റ്റിവൽ നടന്ന ആ സ്ഥലമൊക്കെയാണ് ഇന്ന് പ്രധാനമായും സന്ദർശിക്കുന്നത്. കിബുറ്റ്സ് എന്ന് പറയുന്ന കാർഷിക മേഖല, അവിടേക്കൊക്കെയുള്ള യാത്രയാണ് ഇന്ന് പദ്ധതിയിട്ടിരിക്കുന്നത്. ഇതിനിടയിലാണ് ഇന്നലെ വലിയ ട്രാജഡികൾ ആരംഭിക്കുന്നത്. വാസ്തവത്തിൽ ഇന്നലത്തെ ഞങ്ങളുടെ പ്രധാനപ്പെട്ട പരിപാടികളെല്ലാം റദ്ദ് ചെയ്തിരുന്നു. പ്രധാനപ്പെട്ട പല സന്ദർശനങ്ങളുണ്ടായിരുന്നു. സുരക്ഷാ ഭീഷണിയുള്ളതുകൊണ്ട് പലതവണ വാഹനം മാറേണ്ട സാഹചര്യമുണ്ടായി. അങ്ങനെയൊക്കെയായിരുന്നു ഇന്നലത്തെ യാത്ര. അതുകൊണ്ട് ഇന്നലെ ഞങ്ങൾ ഒരുപാട് പരിപാടികൾ റദ്ദ് ചെയ്യപ്പെട്ടു. പലപ്പോഴും ഞങ്ങൾക്ക് പലയിടങ്ങളിലും വെറുതെ ഇരിക്കേണ്ടി വന്നു ഇന്നലത്തെ ദിവസം. ഇന്നെല്ലാം ശരിയാവുമെന്ന പ്രതീക്ഷയിലാണ്. കാരണം ഇസ്രായേലുകാരുടെ ജീവിതം അങ്ങനെയാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഏത് നിമിഷവും എന്തും സംഭവിക്കുന്ന സാഹചര്യമുണ്ട്. അവർക്ക് വിട്ടുവീഴ്ച ചെയ്ത് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ഇപ്പം ഇന്നലത്തെ കാര്യം തന്നെ ഓർക്കുക. വെസ്റ്റ് ബാങ്കിലെ രണ്ട് ചെറുപ്പക്കാരാണ്, ഇരുപതും ഇരുപത്തൊന്നും വയസ്സുള്ള രണ്ട് ചെറുപ്പക്കാരാണ് ഇന്നലെ ജെറുസലേമിലെത്തി. അവർ അവിടെ തന്നെ പ്രാദേശികമായി നിർമ്മിച്ച വലിയ തോതിൽ ഹമാസ് ആയുധം നിർമ്മിക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ. അങ്ങനെ അവർ ഉണ്ടാക്കിയ തോക്ക് ഉപയോഗിച്ച് ഒരു ബസ് സ്റ്റോപ്പിലേക്ക് വരികയും ആ ബസ് സ്റ്റോപ്പിൽ നിന്നവരെയും അവിടെ വന്ന് നിർത്തിയ ബസ്സിന് നേരെയും നിറയൊഴിക്കുകയായിരുന്നു. ആറു പേർ മരിച്ചു. ഏതാണ്ട് ആറു പേരുടെ നില ഗുരുതരമാണ്. അതിലധികം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പക്ഷെ ഇവിടെയും ശ്രദ്ധിക്കേണ്ടത്, ഈ കൊലയാളികൾ രണ്ടുപേരായിരുന്നു, മുഹമ്മദ് താഹയും മുത്തവന അമാറയും. ഒരാൾക്ക് ഇരുപത് വയസ്സും മറ്റൊരാൾക്ക് ഇരുപത്തൊന്ന് വയസ്സുമേ ഉള്ളൂ. ഇവർ രണ്ടുപേരെയും അപ്പോൾ തന്നെ വെടിവെച്ചു കൊന്നു. ആര് വെടിവെച്ചു കൊന്നു? പട്ടാളം എത്തിയിട്ടല്ല, പോലീസ് എത്തിയിട്ടല്ല. അതാണ് ഇസ്രായേലിന്റെ പ്രത്യേകത. വെടിവെച്ചു കൊന്ന ഒരാൾ ഒരു സാധാരണക്കാരൻ, ഒരു സിവിലിയനാണ്. മറ്റൊരാൾ ഡ്യൂട്ടിയിലില്ലാത്ത ഒരു പട്ടാളക്കാരനാണ്. അതിൻ്റെ കാരണം, ഇസ്രായേലിൽ നടക്കുമ്പോൾ നമ്മൾ കാണുന്ന ഒരു കാര്യം, എല്ലാവർക്കും തന്നെ പട്ടാള ട്രെയിനിങ് ഉണ്ട്. അവരൊരു കാലഘട്ടത്തിൽ പട്ടാളത്തിലൂടെ കടന്നു പോകണം. അപ്പോൾ അവർക്ക് തോക്കുണ്ട്.
ലൈസൻസ് തോക്കുണ്ട്. ആ തോക്കും ധരിച്ചുകൊണ്ട് ആളുകൾ പോകുന്ന നമുക്ക് കാണാം. അതുകൊണ്ടാണ് പലപ്പോഴും സിവിലിയൻസ് തന്നെ വെടിവെച്ച് കൊല്ലുന്നത്. പലപ്പോഴും ഇത്തരം ഭീകരവാദികളെ കൊല്ലുന്ന സിവിലിയൻസ് ആണ്. എന്നാൽ ഇസ്രായേൽ നേരിടുന്ന ഒരു പ്രതിസന്ധി, ഇതൊരു മതേതര രാജ്യമാണ്, ജൂതരാഷ്ട്രമാണ് എന്ന് പറയുമ്പോഴും ഇവിടെ എല്ലാ മതങ്ങൾക്കും തുല്യ പ്രാധാന്യമാണ്. ഇവിടെ ഇസ്ലാമുണ്ട്, ക്രിസ്ത്യാനിയുണ്ട്, എല്ലാ മതത്തിലുമുള്ളവരുണ്ട്. ഇസ്രായേലിൽ താമസിക്കുന്ന അറബികളുണ്ട്. അവർക്ക് യഥാർത്ഥത്തിൽ പലർക്കും കൂറില്ല ഈ രാജ്യത്തോട്. അതുകൊണ്ട് ഇവിടെ താമസിച്ചുകൊണ്ട് തന്നെ അവരിൽ പലരും ഇത്തരം ഭീകര പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട് എന്നതാണ് ഇസ്രായേൽ നേരിടുന്ന ഒരു പ്രതിസന്ധി. ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്ന രണ്ടുപേരും അറബ് വംശജരാണ്. അവര് വെസ്റ്റ് ബാങ്കിൽ താമസിക്കുന്നു. ഇസ്രായേൽ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ വെസ്റ്റ് ബാങ്ക് പിടിച്ചെടുത്ത് അവരുടെ ഭാഗമാക്കി നിർത്തിയിരിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള ആക്രമണങ്ങളും ഇവിടെ സംഭവിക്കും. അപ്പോൾ തന്നെ ഇസ്രായേൽ പ്രധാനമന്ത്രി benjamin netanyahu അവിടെ എത്തി. ഞാൻ ഈ ബെന്യാമിനാണോ ബെഞ്ചമിനാണോ എന്ന് ചോദ്യം ഞാൻ ഇന്നലെ ചോദിച്ചു, രണ്ടും പറയാം എന്നാണ് ഇന്നലെ അവർ പറഞ്ഞിരിക്കുന്നത്. benjamin netanyahu അവിടെ എത്തി, ആക്രമിക്കപ്പെട്ട ബസ്സിൽ യാത്ര ചെയ്തു. കൊടുങ്കാറ്റ് പോലെ ഞങ്ങൾ വീശിയടിക്കും എന്ന് വാക്ക് കൊടുത്തിട്ട് അന്ന് രാത്രി തന്നെ, ഇന്നലെ രാത്രി തന്നെ വലിയ തോതിൽ തിരിച്ചടി നൽകിയിരുന്നു. ഇപ്പൊ ഗാസ പിടിക്കുക എന്നതാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ലക്ഷ്യം. എല്ലാ വിധത്തിലുള്ള ചർച്ചകളും പരാജയപ്പെട്ടു. അതുകൊണ്ട് വെസ്റ്റ് ബാങ്ക് പോലെ, ഈസ്റ്റ് jerusalem പോലെ ഗാസ കൂടി പിടിച്ചെടുക്കുക, ഗാസ കൂടി ഇസ്രായേലിന്റെ നിയന്ത്രണത്തിലാക്കുക എന്ന നിലപാടിലേക്ക് മാറിയിരിക്കുന്നു. എന്നാൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരുന്ന ഫലസ്തീനികൾ ഗാസയിൽ താമസിക്കുന്നു. അവരെ എങ്ങനെ മാനേജ് ചെയ്യും, അവരുടെ ബാധ്യത എന്തിന് ഇസ്രായേൽ ഏറ്റെടുക്കുമെന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. അതുകൊണ്ട് ഇത് തമ്മിലുള്ള തർക്കം കൊണ്ടാണ്. പക്ഷേ ഇസ്രായേലിന്റെ മുമ്പിൽ വേറെ വഴിയൊന്നുമില്ല. അതുകൊണ്ട് അവർ ഗാസയിൽ ആക്രമണം അഴിച്ചു വിട്ടുകൊണ്ടിരിക്കുന്നു. ഭീകര ടവറുകൾ ഓരോന്നും തകർത്തുകൊണ്ടിരിക്കുന്നു. ഏതാണ്ട് അൻപതോളം ടവറുകൾ ഇന്നലെ തകർത്തു. ഈ ടവറുകളൊക്കെ ഹമാസിന് ബന്ധമുള്ളവയാണ് എന്നാണ് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത്. അങ്ങനെ ഗാസയുടെ മേൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നു. ആളുകളോട് ഒഴിഞ്ഞു പോകാൻ ഇസ്രായേൽ പറയുന്നു. ഏതാണ്ട് ഒരു ലക്ഷം പേർ ഒഴിഞ്ഞു പോയിരിക്കുന്നു. അതായത് മുമ്പത്തേക്കാൾ ശക്തമായി ഗാസയെ ആക്രമിക്കുകയാണ്. ഈ നേരത്തെ ഭീകരവാദികൾ എന്ന് കണ്ടെത്തിക്കൊണ്ട് ചിലർക്ക് നേരെയാണ് ആക്രമണം നടത്തിയതെങ്കിൽ ഇപ്പോൾ ഗാസയിൽ തലങ്ങലും വിലങ്ങനെ ആക്രമണമാണ്. ഗാസ തച്ചുടയ്ക്കും, ഗാസ ഇനി ഒന്നും അവശേഷിക്കേണ്ട, ഗാസ ഞങ്ങൾ പിടിച്ചെടുത്ത് ഭരിക്കുമെന്ന നിലപാടിലേക്ക് ഇസ്രായേൽ മാറുന്നു. മറുവശത്ത് ഹിസ്ബുള്ളയോടുള്ള ആക്രമണം തുടരുന്നുണ്ട്. ഇന്നലെ ലെബനനിൽ ആക്രമണം നടത്തി. അവിടെ അഞ്ച് ഹിസ്ബുള്ള ഭീകരരെ കൊന്നിട്ടുണ്ട്. ലെബനൻ അസ്വസ്ഥമാണ്. സിറിയയിൽ വീണ്ടും ആക്രമണം ആരംഭിച്ചു. സിറിയയിലെ പഴയ ഏകാധിപതിയൊക്കെ മാറിപ്പോയി, മോസ്കോയിലേക്ക് ഒളിച്ചോടി. സിറിയ ഇപ്പോൾ അമേരിക്കൻ നിയന്ത്രണത്തിലാണ്. പക്ഷേ സിറിയയിൽ കയറി ഇന്നലെ ഇസ്രായേൽ ആക്രമണം നടത്തി. സിറിയയിലെ സൈനിക ക്യാമ്പുകളൊക്കെ ഇസ്രായേൽ ആക്രമണം നടത്തി. അതേസമയം ഗാസയിൽ ഇന്നലെ രാത്രി നാല് ഇസ്രായേലി പട്ടാളക്കാർ കൊല്ലപ്പെട്ടു. ഈ കൊല്ലപ്പെട്ട നാല് പേരും പതിനെട്ട് വയസ്സും പത്തൊൻപത് വയസ്സും ഇരുപത് വയസ്സും ഒക്കെ ഉള്ളവരാണ്. ഒരാളുടെ പേര് വിവരം പുറത്തുവിട്ടിട്ടില്ല. ബാക്കി മൂന്ന് പേരും പത്തൊൻപതും ഇരുപതും വയസ്സുള്ളവരാണ്. അവരുടെ വിശദാംശങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ ഗാസയിൽ ഹമാസിന്റെ തിരിച്ചടിയും ഇടയ്ക്ക് നടക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും ഗാസയിൽ ഇസ്രായേൽ ആക്രമിക്കുന്നു, ഇസ്രായേലിനെ ഹമാസ് ആക്രമിക്കുന്നു, സിറിയയിൽ കയറി ഇസ്രായേൽസിനെ ആക്രമിക്കുന്നു, ലെബനനിൽ കയറി ആക്രമിക്കുന്നു. അതേസമയം ഹമാസ് ഭീകരവാദികൾ ജെറുസലേമിൽ വന്ന് ആക്രമിക്കുന്നു. അങ്ങനെ വീണ്ടും വലിയ ഒരു സംഘർഷം രൂപപ്പെട്ടിരിക്കുന്നു. പലതരത്തിലുള്ള ചർച്ചകളും നടക്കുന്നുണ്ടെങ്കിലും ഒന്നും പൂർത്തിയായിട്ടില്ല, ഒന്നും ഒരിടത്തും എത്തിയിട്ടില്ല. അതുകൊണ്ട് അതിശക്തമായ ആക്രമണമാണ് ഇപ്പോൾ നടക്കുന്നത്. ഗാസയെ പാഠം പഠിപ്പിച്ച് അടങ്ങൂ, ഫലസ്തീന്റെ പേരിൽ ഹമാസ് നടത്തിക്കൊണ്ടിരിക്കുന്ന തീവ്രവാദം അവസാനിപ്പിക്കുന്ന വാശിയിൽ ഇസ്രായേൽ മുമ്പോട്ട് പോവുകയാണ്. അന്തിമയുദ്ധം എന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേലിന് നിലനിൽക്കാൻ മറ്റു വഴികളൊന്നുമില്ല.
ആഭ്യന്തര പ്രശ്നങ്ങൾ വേറെയുണ്ട്. ഇവിടെ യുദ്ധവിരുദ്ധ റാലി നടക്കുന്നുണ്ട്. ഇതൊക്കെയാണെങ്കിലും ഇസ്രായേലിന് മുമ്പോട്ട് പോകണമെങ്കിൽ ഹമാസിനെ ഒതുക്കിയേ മതിയാവൂ, അക്കാര്യത്തിൽ വിട്ടുവീഴ്ച ഒന്നും വേണ്ട എന്ന നിലപാട് മുമ്പോട്ട് പോകുന്നു. അതിനിടയിലാണ് ആക്ടിവിസ്റ്റായ ഗ്രറ്റ തൻബർഗിന്റെ ഒരു ഫ്ലോട്ടില ഭക്ഷണ സാധനങ്ങൾ ഗാസയിലേക്ക് വരുന്നു എന്ന് പറഞ്ഞ് ഒരു ബോട്ട് പുറപ്പെട്ടത്, ഇടയ്ക്കിടയ്ക്ക് പുറപ്പെടുന്നതാണ്. ആവശ്യത്തിലധികം ഭക്ഷണങ്ങൾ ഇവിടെ എത്തിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ്. മറ്റേത് യുദ്ധമേഖലയിൽ കൊടുക്കുന്നതിൻ്റെയും ഇരട്ടി ഭക്ഷണ സാധനങ്ങൾ ഇസ്രായേൽ എത്തിക്കുന്നുണ്ട്. പക്ഷേ ഇതൊരു ആഗോള ശ്രദ്ധ നേടുന്നതിന് വേണ്ടി ഗ്രേറ്റ തൻബർഗ് മുന്നൂറ്റൻപത് ആക്ടിവിസ്റ്റുകളും ഇങ്ങോട്ട് പുറപ്പെട്ടു. പക്ഷെ ഇവിടെ തന്നെ വന്നില്ല. നോർത്ത് ആഫ്രിക്കയിൽ വെച്ച് തുണീഷ്യയുടെ തീരത്ത് വെച്ച് ആക്രമിക്കപ്പെട്ടു. ആ ബോട്ടിനെതിരെ ഫ്ലോട്ടിലേക്ക് നേരെ ആക്രമണം ഉണ്ടായെന്നും ഫ്ലോട്ടിലെ കത്തിയെന്നും ഗ്രറ്റയെയും സംഘത്തെയും രക്ഷിച്ചു എന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നുണ്ട്. എന്തായാലും പശ്ചിമേഷ്യയിലെ സംഘർഷം തുടരുകയാണ്. ഇസ്രായേൽ അല്പം പോലും പിറകോട്ടില്ല. ഹമാസ് ഒളിഞ്ഞും പാത്തും അടികൊടുക്കുമ്പോഴും ഇസ്രായേൽ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് ഏറ്റവും ഒടുവിലത്തെ റിപ്പോർട്ട്.